ഹലോ, എല്ലാവർക്കും PSC smart സ്റ്റഡിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പറയുന്നത് റിവിഷനെ പറ്റിയാണ്. നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, ഇനിയും പഠിച്ച് തീർന്നിട്ടില്ല, ഇനി ഒരുപാട് പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ പലരും ഇനിയും പഠിച്ച് തുടങ്ങിയിട്ടുണ്ടാവില്ല, അതിനിടയ്ക്ക് അപ്പോൾ Revision തുടങ്ങാനോ? അതിൻ്റെ ടെക്നിക്കാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് ശ്രമിച്ചാൽ സാധിക്കാത്തത് ഒന്നും തന്നെയില്ല. പക്ഷേ ആ ശ്രമം സ്മാർട്ടായി ശ്രമിക്കുന്നവരാണ് മുന്നിലെത്തുന്നത്. അതിന് എന്താണ് വേണ്ടത്? നമുക്ക് സമയം കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ കിട്ടുന്ന സമയം അത് നമ്മുടേതാണ്. ഒരിക്കലും സമയം നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല എന്ന ബോധത്തോടു കൂടി അതിനെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുമ്പോഴാണ് നമുക്കത് ആ സമയം പ്രയോജനമാകുന്നത്. ശരിക്കും സമയം നമ്മളെ ഉപയോഗിക്കുകയല്ല, സമയത്തെ നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇത് എങ്ങനെയാണെന്ന് പറയാം. നമ്മുടെ ബ്രെയിൻ എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ളൊരു ടൈമാണ് മോർണിംഗ് ടൈം എന്ന് പറയുന്നത്. സോ മോർണിംഗ് ഒരു 4:30 to 6:30 ഒരു 2 അവർ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആര് വിചാരിച്ചാലും നമുക്കൊരു പഠിക്കാനായിട്ട് സമയം കിട്ടുന്നതാണ്. നമ്മുടെ മുന്നിൽ വിജയിച്ച് കാണിച്ചവരെല്ലാം തന്നെ മോർണിംഗ് സ്റ്റഡി നടത്തിയിട്ടുള്ളവരാണ് ഭൂരിഭാഗം പേരും. അവരോട് ചോദിച്ചാൽ അവർ പറയും, ഞാൻ ഏർലി മോർണിംഗ് 5:30, 4:30, 3:30, 2:30 അങ്ങനെ അവരൊരു ടൈം പറയും. അപ്പോൾ അവർ ആ ഒരു ടൈമിൽ, അതായത് എല്ലാവരും കാമായിട്ടിരിക്കുന്ന സമയത്ത് അവർ പഠിക്കാൻ നോക്കും. കാരണം അവരുടെ ബ്രെയിൻ അപ്പോൾ റിലാക്സ്ഡ് ആയിരിക്കും. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് വായിക്കാനും പഠിക്കുവാനും കഴിയും. ആദ്യം തന്നെ എനിക്ക് സാധിക്കില്ല, എനിക്കിത് കിട്ടില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആ ഒരു ചിന്തയാണ് നമ്മൾ മനസ്സിൽ നിന്ന് മാറ്റേണ്ടത്. എനിക്ക് വിജയിക്കണം, എനിക്ക് ജോലി നേടണം, എന്നെക്കൊണ്ട് സാധിക്കും, എനിക്ക് പഠിക്കാൻ സാധിക്കും, വിജയിക്കാൻ സാധിക്കും, അങ്ങനെയുള്ള പോസിറ്റീവ് കാര്യങ്ങൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അതുപോലെ നമ്മൾ പഠിക്കുന്ന പുസ്തകങ്ങളിലാണെങ്കിൽ കൂടി നമ്മൾ I can do it, I will do it എന്നുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് നമുക്കത് നമ്മുടെ മൈൻഡിൽ നമുക്കൊന്ന് പോസിറ്റീവായിട്ട് ഊർജ്ജപ്പെടുത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങളൊരു 4:30 ഉണർന്നു വന്നിരിക്കട്ടെ. ആദ്യത്തെ ഒരു 1 അവർ നിങ്ങൾ ഹോട്ട് ടോപ്പിക് പഠിക്കുവാനായിട്ട്, അതായത് ഫ്രഷ് ആയിട്ടുള്ള ടോപ്പിക് പഠിക്കാനായിട്ട് ശ്രമിക്കുക. സിലബസ് കംപ്ലീറ്റ് ആക്കി എന്നുള്ളതല്ല, അതിൽ നിന്ന് നമുക്ക് വേണ്ടത് തിരഞ്ഞെടുത്ത് പഠിക്കുക എന്നുള്ളതാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് നമ്മൾ തന്നെയാണ്. ആരും നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടാറില്ല. നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ഒരു ഉപയോഗം ഉണ്ടാകുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ സമയവും സാഹചര്യവും ഉണ്ട്. കാരണം ഇല്ല, അങ്ങനെ ഒരു സമയവും സാഹചര്യവും ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാനായിട്ട് സമയം മെനക്കെടില്ലായിരുന്നു. എപ്പോഴും ഈ ഒരു സാഹചര്യവും സമയവും നമുക്ക് കിട്ടണമെന്നില്ല. നമ്മൾ നാളത്തേക്ക് പഠിക്കാം, അല്ലെങ്കിൽ നാളെ ഒരു എക്സാം വരുമ്പോൾ പഠിക്കാം എന്ന് പറഞ്ഞ് മാറ്റുമ്പോൾ നമ്മുടെ ഒരു അവസരമാണ് നഷ്ടമാകുന്നത്. ഇനിയും വൈകിട്ടൊന്നുമില്ല. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾ തന്നെ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്കായി തയ്യാറാക്കുക. എന്നോട് ഒരു സ്റ്റഡി പ്ലാൻ ചെയ്ത് തരാമോ എന്ന് ആവശ്യപ്പെട്ടവർക്കായിട്ട് ഞാനൊരു സാമ്പിൾ സ്റ്റഡി പ്ലാൻ പറഞ്ഞു തരാം. പക്ഷേ അത് തന്നെ ഫോളോ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം നമ്മുടേതായ രീതിയിൽ നമ്മൾ തയ്യാറാക്കുന്നത് തന്നെയാണ് നല്ലത്.
ഇതെങ്ങനെ തയ്യാറാക്കിയെന്ന് പറയാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുക. അതായത് നമ്മൾ സിലബസ് നോക്കിയിട്ട് നമ്മുടെ സിലബസിനകത്ത് നിങ്ങൾക്ക് അറിയാവുന്ന ടോപ്പിക്കുകളങ്ങ് മാറ്റുക. അതായത് എന്തെങ്കിലും ഒരു കാര്യം സിലബസിൻ്റെ ഓരോ ടോപ്പിക്കുകൾ നോക്കുമ്പോൾ എനിക്കിതിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ കാര്യമെങ്കിലും അറിയാം, അങ്ങനെയുള്ള ടോപ്പിക്കുകൾ ഒഴിവാക്കുക. അത് എന്നിട്ട് തീരെ അറിയില്ല എന്നുള്ള ഹോട്ട് ടോപ്പിക്സുകൾ, റിമെമ്പർ ഹോട്ട് ടോപ്പിക്സ്, നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ് മാത്രം സിലബസിൽ നിന്ന് പിക്ക് ചെയ്ത് നിങ്ങളത് ഡേ തിരിച്ച് നിങ്ങളതിനെ ഒരു പ്ലാൻ തയ്യാറാക്കുക. ഒരു പ്രോപ്പറായിട്ടൊരു ടൈം ഒന്നും ഒരിക്കലും ഫിക്സ് ചെയ്ത് വെക്കണ്ട. കാരണം ഒരു ടു do list പോലെ നിങ്ങളൊരു 4-5 ടോപ്പിക്കുകൾ എഴുതുക. ആ ടോപ്പിക്കുകളിനെ ഡേ തിരിച്ച് വെക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത് മാത്രം നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഞാനിപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത് 5 ഡേയ്സ് ടോപ്പിക് സ്റ്റഡിയും 5 ഡേയ്സ് എക്സാമുമാണ്. ഈ ഒരു മെത്തേഡ് ഞാനൊന്ന് ഫോളോ ചെയ്യാനുള്ള കാരണമെന്ന് വെച്ചാൽ, അപ്പോൾ കുറച്ച് ഹോട്ട് ടോപ്പിക്സുകൾ നമ്മൾ പെട്ടെന്ന് കവർ ചെയ്യുകയും ചെയ്യും, നമ്മൾ എക്സാം എഴുതി പോവുകയും ചെയ്യും. ചിലർ വിചാരിക്കുന്നുണ്ടാവും ഒന്നും അറിയില്ല, എല്ലാം പഠിച്ച് കഴിഞ്ഞിട്ട് ശേഷം മാത്രം എക്സാം എഴുതാമെന്ന്. പക്ഷേ ശരിക്കും അതൊരു വിഡ്ഢിത്തരമാണ് കേട്ടോ. നമ്മൾ മാക്സിമം എക്സാം എഴുതി നോക്കുമ്പോൾ മാത്രമേ PSCയുടെ ആ ഒരു എക്സാം പാറ്റേണും അവരെടുത്തേക്കുന്ന ഒരു ടോപ്പിക്കും ഏത് രീതിയിൽ അവർ ഏതൊരു സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ എവിടെ നിന്ന് ചോദിച്ചിരിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതനുസരിച്ച് പഠനം നമുക്ക് അതിൻ്റേതായ രീതിയിലോട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. എപ്പോഴും നമ്മൾ ഈ ഒരു എക്സാം എഴുതി കഴിയുമ്പോൾ മാത്രം നമ്മൾ ഏതൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത്, നമ്മൾക്ക് എത്രമാത്രം നമ്മൾ പഠിച്ച് നമുക്ക് പ്രയോജനപ്പെടും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എക്സാമിന് എന്തായാലും നിങ്ങളൊരു ഇമ്പോർട്ടൻസ് കൊടുത്തേ പറ്റൂ. ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കതിലൊരു മാറ്റം വരാൻ സാധിക്കും, മാറ്റം കണ്ടെത്താനായിട്ട് സാധിക്കും. അതായത് ആദ്യത്തെ ഒരു 5 ദിവസം ഹോട്ട് ടോപ്പിക് സ്റ്റഡിയും പിന്നീടുള്ളൊരു 5 ദിവസം എക്സാമും കഴിയുമ്പോൾ, അതായത് ആദ്യത്തെ ഒരു 10 ദിവസത്തെ ഒരു ചലഞ്ചായിട്ട് നിങ്ങൾ ഏറ്റെടുക്കുക. ഈ ഒരു 10 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് ഉറപ്പായിട്ടും കൂടും. പിന്നെ ആരും പറയാതെ തന്നെ സമയം കണ്ടെത്തി നിങ്ങൾ തന്നെ പഠിച്ചോളും. കാരണം എന്തും നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കിട്ടാനാണ് പാടല്ലേ. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മളൊന്ന് സ്മൂത്തായി നമ്മൾ ആ ഒരു ട്രാക്കിലോട്ടായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതങ്ങ് നമ്മളങ്ങ് സ്മൂത്തായിട്ട് നടന്നോളും. പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, റിലേറ്റഡ് ഫാക്ട്സ് ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം നിങ്ങൾ. ഡീറ്റെയിൽഡായിട്ട് തന്നെ ആ ഒരു റിലേറ്റഡ് ടോപ്പിക്സും നിങ്ങൾ പഠിച്ച് റിലേറ്റഡ് ഫാക്ട്സും പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ടൊരു ഉപയോഗം ഉണ്ടാവുള്ളൂ. നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു 10 ഡേയ്സ് ചലഞ്ച് ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ആ ഒരു വ്യത്യാസം കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ ഒരു 10 ദിവസം മാത്രം നിങ്ങളൊന്ന് കഷ്ടപ്പെട്ടാൽ മതി. കാരണം രാവിലെ ഒരു 2 മണിക്കൂർ പഠിക്കുക, വൈകുന്നേരം ഒരു എക്സാം എഴുതുക, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളുടേതായ ഒരു ടൈം ഷിഫ്റ്റിംഗ്. പക്ഷേ മോർണിംഗിലായിരിക്കും കൂടുതൽ പേർക്കും സൗകര്യപ്പെടുന്നത്. കാരണം നമുക്ക് വേറെ ഒരു ബാധ്യതകളൊന്നുമില്ല. കാരണം കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നവരാണെങ്കിലും കുഞ്ഞുങ്ങളെ ആ ഒരു ടൈമെന്ന് പറയുന്നത് വളരെ റിലാക്സിങ് ആയിരിക്കും. നമ്മുടെ ബ്രെയിനെന്ന് പറയുമ്പോൾ വളരെ പവർഫുള്ളും വളരെ ഫ്രഷും ആയിരിക്കും. അപ്പം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് പഠിച്ചാൽ തന്നെ നമുക്ക് തന്നെ അറിയാൻ കഴിയും, നമുക്ക് ഇത്ര ഈ ഒരു സമയം നമുക്ക് പ്രയോജനമാകും. പിന്നെ ചിലർക്ക് ലേറ്റ് നൈറ്റ് സ്റ്റഡി ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് ആണ്. അവർക്ക് ആ ഒരു ടൈം പഠിക്കുന്നതായിരിക്കും അവരത് അതായിരിക്കും ഫോളോ ചെയ്യുന്നത്. അങ്ങനെയുള്ളവർ ആ ഒരു ടൈം തന്നെ നിങ്ങളുടേതായ ടൈം നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്.
മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും ഡെയിലി പഠിക്കാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ കുറേ എക്സ്ക്യൂസസ് പറയുന്നുണ്ട്. അതായത് എനിക്ക് കുഞ്ഞുങ്ങളുണ്ട്, പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളാണ്, അല്ലെങ്കിൽ ഞാൻ ജോലിക്ക് പോകുന്ന ഒരാളാണ്, വർക്ക് കഴിഞ്ഞ് വന്നിട്ട് അതിൻ്റെ ടെൻഷനും അതിൻ്റെ വർക്ക് പ്രഷറും എല്ലാം കൊണ്ട് നമുക്ക് പഠിക്കാനായിട്ട് ഒട്ടും സമയമില്ല, ഫാമിലിയുടെ കൂടെ ഇരിക്കേണ്ടി വരുന്നു, പിന്നെ വീട്ടു ജോലികൾ ചെയ്യുന്ന അമ്മമാർ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ് എക്സ്ക്യൂസ് പറയുക എന്നുള്ളത്. ശരിക്കും ഇതൊരു എക്സ്ക്യൂസ് ആണോ നിങ്ങൾ പറയുന്നത്? കാരണം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലൊരു ഫംഗ്ഷൻ വരികയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ടൊരു ടൂറ് പോവുകയാണ്, നിങ്ങൾക്കതിന് സമയം കണ്ടെത്താനായിട്ട് പറ്റും. നമ്മൾ നമ്മുടേതായ നമുക്കൊരു ആഗ്രഹമുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് ഇൻട്രസ്റ്റുള്ള കാര്യങ്ങൾക്ക് നമുക്ക് സമയം കണ്ടെത്താനായിട്ട് ഉറപ്പായിട്ടും സാധിക്കും. അപ്പോൾ അതേ ഒരു സമയം നിങ്ങൾ ഈ ഒരു പഠനത്തിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് വിജയത്തിലെത്തിക്കാനായിട്ട് സാധിക്കും. ഈ സ്മാർട്ട് സ്റ്റഡി നടത്തി വിജയിച്ച് നിങ്ങൾ റാങ്ക് ലിസ്റ്റിലെത്തി, ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിയായി എന്ന് മറ്റുള്ളവരോട് പറയുന്ന ആ ഒരു നിമിഷം നിങ്ങളെപ്പോഴും മനസ്സിലോർക്കുക. അത് നമ്മളെ സ്നേഹിക്കുന്നവർക്കും നമ്മളെ വെറുക്കുന്നവർക്കും അതൊരു മറുപടി തന്നെയാണ്. നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ 10-ാം ക്ലാസ്സും +2 ഒക്കെ വളരെ ആത്മാർത്ഥമായിട്ട് പഠിച്ചു എന്ന് പറയുന്നത്? കാരണം നമുക്കറിയാം, 10-ാം ക്ലാസ് എന്ന് പറയുമ്പോൾ നമുക്കടുത്ത് നമ്മുടെ ഒരു ഹയർ സ്റ്റഡീസിന്, അതായത് +1 +2 ഡിഗ്രി ലെവലിലേക്ക് പോകണമെങ്കിൽ നമുക്കൊരു 10-ാം ക്ലാസ്സിലെ മാർക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുപോലെ തന്നെ +2-ൻ്റെ മാർക്കെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഭാവി നിർണ്ണയിക്കുന്ന ഒരു ടേണിംഗ് പോയിന്റ്, അതായത് +2 കഴിയുമ്പോൾ ആ മാർക്ക് അടിസ്ഥാനത്തിലായിരിക്കണം നമ്മുടെ അടുത്തൊരു കരിയർ തിരഞ്ഞെടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ബോധം ഉണ്ടായിരുന്നു. നമുക്ക് ബോധമില്ലെങ്കിലും നമ്മുടെ വീട്ടുകാർക്കെങ്കിലും ബോധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അവരെ പേടിച്ചെങ്കിലും നമ്മൾ പഠിക്കുന്നത്. അതേ പഠനം തന്നെ നിങ്ങൾക്ക് ഇനിയും തുടർന്നാൽ പോരെ? ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണ് എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നവരെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റഡി പ്ലാൻ റെഡിയാക്കി തരാം. അപ്പോൾ അത് എത്രമാത്രം നിങ്ങൾക്കത് യൂസ്ഫുൾ ആകുമെന്ന് അറിയില്ല. കാരണം ഞാൻ ആ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുന്നത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ സിലബസിൽ നിന്നും മാറ്റിയതിന് ശേഷം അതിലുള്ള ഹോട്ട് ടോപ്പിക്സുകളെ പ്രയോറിറ്റൈസ് ചെയ്ത് ആദ്യത്തെ ഒരു 5 ദിവസം പഠിക്കും. പിന്നെ അതിന് ശേഷമുള്ളൊരു 5 ദിവസം എക്സാമിനായിട്ട് വിനിയോഗിക്കും. ഈ എക്സാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഒരു degree level preliminary mains exam start ചെയ്തത് 2021 മുതലാണ്. അപ്പോൾ ആ ഒരു 2020-21 സ്റ്റാർട്ട് ചെയ്യുന്നത് തൊട്ട് നിങ്ങൾ ഇതുവരെയുള്ള എല്ലാ പ്രിലിമിനറി മെയിൻസ് എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, പ്രധാനമായും ഡിഗ്രി പ്രിലിമിനറി എക്സാമുകളുടേത്. അപ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങൾ ആ ഒരു ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ പോലും ഈ previous year question papers workout ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആ ഒരു പഠന നിലവാരം നിങ്ങൾക്ക് മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. ഇനി പഠിച്ചത് മറന്നു പോകുന്നവരാണെങ്കിൽ കൂടി അതിനുള്ളൊരു മെയിൻ മെത്തേഡാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്, Revision.
നിങ്ങൾ Revision ഡെയിലി നടത്തുക. ഇപ്പം മെമ്മറി പവർ ഉള്ളൊരാളാണെങ്കിൽ കൂടി അയാൾക്ക് Revision ഡെയിലി നടത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. വീക്ക്ലി വൺസ് അവർ Revision ചെയ്താലും മതി. ഞാൻ ബിഗിനേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. അവർ പഠിക്കുന്ന ഓരോ കാര്യമാണെങ്കിലും ഏതൊരു ടോപ്പിക്കാണെങ്കിലും ശരി, ഡെയിലി റിവൈസ് ചെയ്യാനായിട്ട് സമയം കണ്ടെത്തുക. അതുപോലെ തന്നെ നമുക്ക് ഈ നമ്മുടെ ചുറ്റുപാട് നോക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പം നമ്മളൊരു കോച്ചിങ്ങിന് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ ചുറ്റും ഒരുപാട് നമുക്കൊരു സോഴ്സസ് ഉണ്ട് പഠിക്കാനായിട്ട്. ഇപ്പോൾ യൂട്യൂബുകൾ ക്ലാസ്സുകളാണെങ്കിലും ടെലിഗ്രാം ചാനലുകളാണെങ്കിലും നമുക്ക് കറണ്ട് അഫയേഴ്സും PDF ആയിട്ടെല്ലാം തന്നെ നോട്ട്സുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല ടെലിഗ്രാം ചാനലുകൾ നിങ്ങൾ ജോയിൻ ചെയ്യുക. നല്ല യൂട്യൂബ് ചാനൽ ക്ലാസ്സുകൾ, അതായത് എൻട്രിയുടെയും ലക്ഷ്യയുടെയോ അങ്ങനെയൊക്കെയുള്ള ഓരോ ക്ലാസ്സുകൾ നിങ്ങളത് കാണുക. ഓരോ സാറുമാർ പഠിപ്പിക്കുന്നതും അത് നമ്മൾ നോട്ട് എഴുതി വെച്ചിട്ട് നിങ്ങൾ ആ ഒരു ബിഗിനേഴ്സ് നല്ല രീതിയിൽ പഠിച്ചു പോവുക. എല്ലാവരും ബിഗിനേഴ്സാണ് എന്ന ഒരു ബോധത്തോട് പഠിക്കാൻ തുടങ്ങിയാൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലൊരു മാർക്ക് തന്നെ ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ചിലർക്കൊരു കാര്യമുണ്ട്, കുറച്ച് പഠിച്ച് കഴിയുമ്പോൾ അവർ വിചാരിക്കും, ആ എനിക്ക് കുറച്ചൊക്കെ അറിയാം, എനിക്ക് എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ബോധത്തിലാണ് പലരും ഇത് അങ്ങ് പഠിച്ച് ഇപ്പം പഠിക്കാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്താറില്ല. ഈ എക്സാം ടൈം അടുക്കുന്ന സമയത്ത് അവർ പഠിക്കാനായിട്ട് കൂടുതൽ അവർക്ക് ആ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ അവർ ആ ഒരു സ്പീഡും അവരുടെ ഒരു വെപ്രാളവും കാരണം അവർക്ക് ആ ഒരു പഠനത്തിൽ വേണ്ട വിധത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനോ കുറേ നമ്മുടെ ആ ഒരു പഠന നിലവാരത്തിൽ വളരെ മെച്ചപ്പെട്ട രീതിയിൽ അവർക്ക് കാഴ്ചവെക്കാനോ സാധിക്കാറില്ല. അതെല്ലാം നമ്മുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഒരു എക്സാമെങ്കിലും അറ്റൻഡ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ആ ഒരു നമ്മുടെ മെമ്മറി പവറിനെ നമുക്ക് ബൂസ്റ്റ് ചെയ്യുവാനും നമുക്ക് നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് ഇനിയും പഠിക്കണമെന്നൊരു താല്പര്യം നമ്മുടെ മനസ്സിൽ തോന്നി നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവും. അപ്പോൾ ആ ഒരു സെൽഫ് മോട്ടിവേഷൻ നമുക്ക് തന്നെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നത്. അതായത് എക്സാം എഴുതിയതിന് ശേഷം അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചതിന് ശേഷം എക്സാം എഴുതുക. ഈ രണ്ട് മെത്തേഡ് നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് എക്സാം അറ്റൻഡ് ചെയ്യാൻ മടിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എക്സാമിൻ്റെ ആൻസർ, ക്വസ്റ്റ്യൻ ആൻസർ ആദ്യം പഠിക്കുക. നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എക്സാം എഴുതുക. എന്നിട്ട് അതിനുള്ള മാർക്കും നിങ്ങൾക്ക് വാല്യൂ ചെയ്ത് നോക്കാം. കാരണം നിങ്ങൾ പഠിക്കാതെ എഴുതുന്ന ഒരു മാർക്കും പഠിച്ചതിന് ശേഷം വരുന്ന മാർക്കും തമ്മിലൊരു വ്യത്യാസം ഉണ്ടാവും അല്ലേ? എങ്കിൽ പോലും ഈ പഠിച്ചിട്ട് എഴുതുമ്പോൾ പലപ്പോഴും നമ്മൾ പലതും മറന്നു പോകും. അപ്പോൾ നമുക്കറിയാം നമുക്ക് എത്രത്തോളം മെമ്മറി പവറാണുള്ളത്. ഈ ഒരു 10 ഡേയ്സ് സ്റ്റഡി പ്ലാൻ സ്വയം തയ്യാറാക്കി നിങ്ങളൊന്ന് ചലഞ്ച് ചെയ്ത് നോക്കൂ. എന്നിട്ട് അതിനുശേഷം മാത്രം നിങ്ങളൊന്ന് കമൻറ്റ് ഇടണേ.